എല്ലാവർക്കും നമസ്കാരം ഞാൻ ശ്രീകുട്ടി അലക്സ് ചലഞ്ച് റാപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് കെറ്ററ്റ് കാറ്റഗറി ത്രീയുടെ കുറച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിരിക്കുന്നത് അപ്പോൾ സോഷ്യൽ സയൻസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത് അപ്പോൾ നമ്മൾ കെറ്റിൻ്റെ എക്സാം ഉടനെ വരാൻ പോവാണ് അപ്പം എല്ലാവരും എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ അനലൈസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും അപ്പോൾ നമുക്ക് നോക്കാം കേറ്റിൻ്റെ പ്രീവിയസ് ക്വസ്റ്റിൻ്റെ ക്വസ്റ്റിൻ്റെ ആൻഡ് ആൻസേഴ്സ് നമുക്ക് നോക്കാം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുക സോയിൽസ് ഫോംഡ് ബൈ ദ വെതറിങ് ഓഫ് ബസാൾട്ടിക് ലാവ റോക്സ് സോയിൽസ് സോയിൽസ് ഫോംഡ് ബൈ ദ വെതറിങ് ഓഫ് ബസാൾഡിക് ലാവാ റോക്സ് ഓപ്ഷൻ ശ്രദ്ധിക്കുക അലൂവിയൽ സോയിൽ ബ്ലാക്ക് സോയിൽ റെഡ് സോയിൽ ലാറൈറ്റ് സോയിൽ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം ശരിയായിട്ടുള്ള ഉത്തരം എന്ന് പറയുന്നത് ബ്ലാക്ക് സോയിലാണ് കേട്ടോ ഏതാണ് ബ്ലാക്ക് സോയിലാണ് സോയിൽസ് ഫോംഡ് ബൈ ദ വെതറിംഗ് ഓഫ് ബസാൾട്ടിക് ലാവ റോക്സ് ആ ഏതാണ് ബ്ലാക്ക് സോയിൽ ബ്ലാക്ക് സോയിലാണ് കേട്ടോ നോക്കിയേ അടുത്തു നോക്കാം ഐഡൻറിഫൈ ദ പെനൻസില റിവർ വിസ് നോട്ട് ഓർജിനേറ്റിംഗ് ഫ്രം വെസ്റ്റേൺ ഘട്ട് വിച്ച് ഈസ് നോട്ട് ഓർജിനേറ്റിംഗ് ഫ്രം വെസ്റ്റേൺ ഘട്ട്സ് ഏതാണ് മഹാനദി ഗോദാവരി കൃഷ്ണ ആൻഡ് കാവേരി ഓപ്ഷൻസ് ഏതൊക്കെയാണ് മഹാനദി ഗോദാവരി കൃഷ്ണ ആൻഡ് കാവേരി ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം ഐഡൻറ്റിഫൈ ദ പെനിൻസുല റിവർ വിച്ച് ഈസ് നോട്ട് ഓർജിനേറ്റിംഗ് ഫ്രം വെസ്റ്റേൺ ഘട്ട്സ് ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം ശരിയായിട്ടുള്ള ഉത്തരം മഹാനദി ഏതാണ് മഹാനദി അടുത്തത് നോക്കാം ശ്രദ്ധിച്ചിരിക്കുക ഐഡൻറ്റിഫൈ ദ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഐഡന്റിഫൈ ദ കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഏതാണ് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് നോക്കാം ശ്രദ്ധിച്ചിരുന്നേ ഈസ്റ്റ് ഓസ്ട്രേലിയൻ കറണ്ട് ഈസ് എ വം കറണ്ട് ഈസ്റ്റ് ഈസ്റ്റ് ഓസ്ട്രേലിയൻ കറണ്ട് ഈസ് എ വം കറണ്ട് നെക്സ്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ബി വെസ്റ്റ് ഓസ്ട്രേലിയൻ കറണ്ട് ഈസ് എ വം കറണ്ട് वेस्ट ऑस्ट्रेलियन करंटीसे वम कर ईस्ट ऑस्ट्रेलियन करंटीसए वाम ऑप्शन बी वेस्ट ऑस्ट्रेलियन करंसे वाम ऑप्शन सिस्ट ऑस्ट्रेलियन आस्ट ऑस्ट्रेलियन करंट आर्ट द ऑप्शन डी बोथ्रेलियान आस्ट ऑस्ट्रेलिय मूपषंस ना ऑप्शन അതിൽ ശരിയായിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഈസ്റ്റ് ഓസ്ട്രേലിയൻ ഓസ്ട്രേലിയൻ ഈസ് ഈസ് എ എ ഈസ്റ്റ് ഓക്കെ ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം ഇനി നോക്കൂ ആർട്ടിക്കിൾ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻഡ് ബൈ ഡോക്ടർ ബി ആർ അംബേഡർ സോൾ ആൻഡ് ഹേർട്ട് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ വെരി സോൾ ആൻഡ് ഹേർട്ട് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓപ്ഷൻസ് ആർട്ടിക്കിൾ ഇരുന്നൂറ്റി പതിനഞ്ച് ആർട്ടിക്കിൾ നാൽപ്പത്തി നാല് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏതാണ് ശരിയായിട്ടുള്ള ആർട്ടിക്കിൾ ഏതാണ് ശരിയായിട്ടുള്ള അനുച്ഛേദം എന്ന് പറയുന്നത് വെരി സോൾ ആൻഡ് ഹേർട്ട് ഓഫ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഏതാണ് ഏതാണെന്നാണ് പറയുന്നത് ആർട്ടിക്കിൾ തേർട്ടി ടു ആണ് കേട്ടോ ആർട്ടിക്കിൾ തേർട്ടി ടു ഇനി നോക്കി അഞ്ചാമത്തെ ചോദ്യം നോക്കിക്കേ എല്ലം സിംഗ്വി കമ്മിറ്റി ഈസ് അസോസിയേറ്റഡ് വിത്ത് ഓപ്ഷൻ എ ടാക്സ് റിഫോം ഓപ്ഷൻ ബി പഞ്ചായത്ത് രാജ് ഓപ്ഷൻ സി സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസ് ഓപ്ഷൻ ഡി ഫണ്ടമെന്റൽ റൈറ്റ് ഓപ്ഷൻ ഡി ഫണ്ടമെന്റൽ റൈറ്റ്സ് ഓക്കെ ഓപ്ഷൻസ് നമ്മൾ നോക്കി ശരിയായിട്ടുള്ള ഉത്തരം ഏതാണ് എല്ലം സിംഗ്വി കമ്മിറ്റി ഈസ് അസോസിയേറ്റഡ് വിത്ത് പഞ്ചായത്ത് രാജ് ഓപ്ഷൻ ബി

ഏതാണ് ആർ ബി ഐയുടെ ഫംഗ്ഷനകത്ത് വരുന്ന ഏതാണ് മെയിൻ ഫംഗ്ഷൻ ഏതാണ് ഓപ്ഷൻ ബിറോൾ ദ മണി ഓഫ് ആൻഡ് ഇക്കണോമി ആണ് എന്ത് ശരിയായിട്ടുള്ള ഫങ്ഷൻ എന്താണ് ടു കൺട്രോൾ ദ മണി സപ്ലൈ ഓഫ് ആൻഡ് ഇക്കണോമി ഇതാണ് ശരിയായിട്ടുള്ള ഉത്തരം നോക്കിക്കേ അടുത്ത നോക്കിക്കേ ഐഡൻറ്റിഫൈ ദ സിവിലൈസേഷൻ ദാറ്റ് ഫ്ലറിഷ് ഇൻ മെക്സിക്കോ എന്താണ് ഐഡൻറ്റിഫൈ ദ സിവിലൈസേഷൻ ദാറ്റ് ഫ്ലറിഷ്ഡ് ഇൻ മെക്സിക്കോ ഓപ്ഷൻസ് നോക്കിയേ ഇങ്ക മിസിൻ മിസിസിപ്പി ആസ്റ്റെക് ആസ്റ്റെക് ആൻസർ ആൻസർ ഏതാണ് ഏതാണ് ആണ് ഓപ്ഷൻ സി ആണ് ശരിയായിട്ടുള്ള ഉത്തരം ഐഡന്റിഫൈ സിവിലൈസേഷൻ ഫ്ലറിഷ്ഡ് ഇൻ മെക്സിക്കോ ആസ്റ്റെക് ഓക്കെ അടുത്ത നോക്കാം ശ്രദ്ധിച്ചിരിക്കാം വിച്ച് എമംഗ് ദോളോയിങ് ഫോളോവിങ് വാസ്റ്റ് ഇൻ നോട്ട് മഹാജനപദ విచ్ ఎమంగ్ ద ఫోళోవింగ్ వాస్ నోట్ ఎ మహాజనపద ఓప్షన్స్ నోకేంతిప్షన్స్ వైశాలి కరెక్ట్ ఆన్సర్ ఏదాన్ డి వైశాలి విచ్ ఎమంగ్ ద ఫోళోవింగ్ వాస్ నోట్ మహాజనపద అది ఏదో ఉత్తరం ఏదైనా ఓప్షన్ డి వైశాలి ഇതൊക്കെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് കേട്ടോ മഹാജനപദങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് അത് കൃത്യമായിട്ട് പഠിച്ചു വെക്കുക കേട്ടോ ഇന്ന് നോക്കിയാൽ ദ ഓദർ ഓഫ് ദ വർക്ക് ഡയലോഗ് ദ ഓദർ ഓഫ് ദി വർക്ക് ഡയലോഗ് ഓപ്ഷൻ എ അൽ ഫിർദൌസി ഓപ്ഷൻ ബി പീറ്റർ അബലാൻ ഓപ്ഷൻ സി തോമസ് എക്യുനാസ് ദെൻ ഓപ്ഷൻ ഡി റോഗബഗൻ റോഗ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം ശരിയായിട്ടുള്ള ഉത്തരം നേം ദ ഓദർ ഓഫ് ദ വർക്ക് ഡയലോഗ് ഈസ് അൽ ഫിർദൗസി അൽ ഫിർദൗസി നെയം ദ ഓദർ ഓഫ് ദി വർക്ക് ഡയലോഗ് ഡയലോഗ് ആൻസർ അൽ ഫിർദൗസി ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം അൽ ഫിർദൗസി ആണ് എന്ത് ഡയലോഗ് എന്ന് പറഞ്ഞിട്ടുള്ള വർക്കിൻ്റെ ഓദർ ആരാണ് അൽ ഫിർദൗസി ഇനി നോക്കിയേ അടുത്തത് നോക്കാം വിൻഡർ സോൾസൈസ് ഇൻ ദ നോർത്തേൺ ഹെമീസ്ഫിയർ ഈസ് ഓൺ ട്വൻറ്റി ഫസ്റ്റ് ജൂൺ ട്വൻറ്റി തേർഡ് സെപ്റ്റംബർ ട്വൻറ്റി ഫസ്റ്റ് മാർച്ച് ട്വൻറ്റി ടു ഡിസംബർ ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം വിൻഡർ സോൾസൈസ് ഇൻ ദ നോർത്തേൺ ഹെമീസ്ഫിയർ ഈസ് ഓൺ ഡിസംബർ ട്വൻറ്റി ടു ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ ഇനി നോക്കിയേ അടുത്തത് നോക്കാം A tax system that imposes high rates on higher income level is known as options a regressive tax system, a progressive tax system, then a, pro a proportional tax system, a unitary tax system, a regressive tax system, then a progressive tax system, then a proportional proportional tax system, then. ലാസ്റ്റ് ഓപ്ഷൻ ഈസ് എ യൂണിറ്ററി ടാക്സ് സിസ്റ്റം ഏതാണ് ശരിയായിട്ടുള്ള ഉത്തരം സിസ്റ്റം ഇൻകം ലെവൽസ് ഹൈ റേറ്റ് ഓൺ ഹയർ ഇൻകം ലെവൽ സിസ്റ്റം ഓപ്ഷൻ ഡീസ് എ ൻസർ ഓക്കെ ഓപ്ഷൻ ഡി ആണ് ശരിയായിട്ടുള്ള ഉത്തരം കേട്ടോ എന്ത് യൂണിറ്ററി ടാക്സ് സിസ്റ്റം ആണ് ശരിയായിട്ടുള്ള ഉത്തരം ശ്രദ്ധിക്ക അടുത്ത ചോദ്യം ഇഫ് മാക്സിമം ടെമ്പറേച്ചർ ദക്സിമം സിക്സ് ഡിഗ്രി സെൽഷ്യസ് ആൻഡ് മിനിമം ടെമ്പറേച്ചർ ഈസ് ട്വന്റി ഡിഗ്രി സെൽഷ്യസ് മാക്സിമം ടെമ്പറേച്ചർ തേർട്ടി സിക്സ് സെൽഷ്യസ് ആൻഡ് മിനിമം ടെമ്പറേച്ചർ ഈസ് ട്വന്റി ഡിഗ്രി സെൽഷ്യസ് Which among the following combination represent diurnal range and daily mean temperature respectively? Options option A 10 degrees Celsius and 30 degrees Celsius. Option B 18 degrees Celsius and 20 degrees Celsius. Option C 16 degrees Celsius and 28 degrees Celsius. Option D 28 degrees Celsius and op, uh, 16 degree Celsius. Option C 16 degrees Celsius and 20, uh, 28 degrees Celsius is the correct answer. Okay. Next question. UN agency associated with protecting and preserving heritage sites globally. Heritage sites globally. Protecting and preserving heritage sites globally. The answer is? The answer is UNESCO. UN agency associated with protecting uh, and preserving heritage sites globally. The answer is UNESCO, UNESCO. Next question. The grade of coal mostly mined in India. The grade of coal mostly mined in India. Peat, lignite, bituminous, andracite. Peat, lignite, bituminous, and andracite. The answer is the grade of coal mostly mined in India. Bituminous. మెట్మీని ఇస్ దైట్ ఆన్సర్ ఓకే అప్పుడు കയറ്റിറ്റ് കാറ്റഗറി ത്രീ സോഷ്യൽ സയൻസിൽ ആ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിരുന്നിട്ട് ചോദിച്ചാൽ ആ കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ ആൻസേഴ്സുമായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത് കയറ്ററ്റ് കാറ്റഗറി ത്രീ എച്ച് എസ് ഐയിൽ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലേ നമുക്ക് എച്ച് എസ് ഐ എഴുതണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം ആ കാറ്റി കയറ്റി കാറ്റഗറി ത്രീ വേണം അല്ലേ അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്തെങ്കിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ പഠിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ആ പുതിയ പുതിയ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പുതിയ കേറ്റിന് വേണ്ടിയിട്ട് ഇപ്പം നടക്കാൻ പോകുന്ന കേട്ടോ റ്റിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും കാരണം പ്രീവിയസ്വസ്റ്റിൻ ക്വസ്റ്റ്യൻസിലെ ഓരോ കീ പോയിൻസും ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻസിനെ അടിസ്ഥാനമാക്കി നമ്മൾ എന്ത് ചെയ്യുക നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക അതുപോലെ തന്നെ എന്താണ് സ്റ്റേറ്റ്മെന്റ് വേണ്ടി ക്വസ്റ്റ്യൻസ് പഠിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യുന്നത് നമുക്ക് കേറ്റിറ്റ് ക്രാക്ക് ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നത് കേറ്റിന്റെ കേറ്ററ്റ് പരീക്ഷ നമുക്ക് ജയിക്കാനായിട്ട് സാധിക്കുന്നത് കേട്ടോ അപ്പം എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് ഒരു സബ്ജക്റ്റ് നമ്മൾ നമ്മൾ സോഷ്യൽ സയൻസ് സബ്ജക്റ്റ് നമ്മൾ പഠിക്കുന്നതിനൊപ്പം തന്നെ എന്ത് ചെയ്യുക നമ്മൾ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടെ ൈസ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ അപ്പം എന്തു ചെയ്യുക ഇതുപോലെയുള്ള കേറ്റിറ്റ് ക്ലാസ്സുകളുമായിട്ട് കേറ്റിട്ട് എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ ക്ലാസ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും നന്ദി നമസ്കാരം